ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
Pandikkad ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS 6-ാം വാർഡ് കാളമ്പാറ ADS office തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാടിക്കുത്ത് ADSന്റെ ഒരു ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. WANDOOR ബ്ലോക്കിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ADS office, സ്വന്തമായിട്ടൊരു വാർഡിലെ ഒരു ADS office പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഈ ഒരു ഓഫീസുകൾ ഇങ്ങനെ ഒരു ഓഫീസ് സെപ്പറേറ്റ് ആയിട്ട് വരുമ്പോൾ വാർഡിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
WANDOOR ബ്ലോക്കിലെ ആദ്യത്തെ ADS ഓഫീസാണ് കാളമ്പാറയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 6-ാം വാർഡ് കുടുംബശ്രീയുടെ കീഴിൽ വാർഡിലെ അതിദാരിദ്ര്യ കുടുംബത്തിലെ അംഗങ്ങളായ 3 പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. CDS president P Shalini അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം MK Suhra, ജില്ലാ mission coordinator K Jafar Kakkooth, CDS vice president Naseera, CDS അംഗം മുഫീദ, ADS അംഗങ്ങൾ, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ വിഷ്ണു, രമ്യ, ഫസ്ല, അയൽക്കൂട്ടംഗങ്ങൾ, CDS accountant Prajitha എന്നിവർ പങ്കെടുത്തു. East live, Pandikkad.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.